ഹലോ ഫ്രണ്ട്സ്, ithal_chembaruthiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വീട്ടിൽ നമ്മൾ നാച്ചുറലായിട്ട് എങ്ങനെ rosemary വാട്ടർ തയ്യാറാക്കിയെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. rosemary വാട്ടർ നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞാൻ എങ്ങനെയാണ് എൻ്റെ ഹെയറിൽ rosemary വാട്ടർ യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് റോസ്മേരിയുടെ ഡ്രൈ ലീഫാണ്. രണ്ട് ടേബിൾ സ്പൂണാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉലുവായും ചേർക്കുന്നുണ്ട്. കൂടാതെ ഒരു പത്ത് ഗ്രാമ്പു കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ rosemary ലീവ്സ് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ നമ്മുടെ അങ്ങാടിക്കടകളിലൊക്കെ കാണും. ഞാനിപ്പോൾ അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് പ്രിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മളൊരു ചരുവത്തിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന rosemary ലീവ്സും ഉലുവായും ഗ്രാമ്പുവും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മുങ്ങിക്കിടക്കാനായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടില്ലേ? അതിനുശേഷം നമ്മളിത് ഗ്യാസിൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതൊരു നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് എടുത്തത് ഒരു ഒരു ഗ്ലാസ് വരെ ആയി വറ്റി ഒന്ന് വരണം. അതുവരെ നമ്മൾ തിളപ്പിക്കണം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ചരുവത്തിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന rosemary ലീവ്സും അതൊക്കെ ആ വെള്ളത്തിലോട്ട് തന്നെ ഒന്ന് തൂത്തിയിടുക. അതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം ആറാനായിട്ട് വെക്കാം. തണുക്കണം. തണുത്തിട്ട് വേണം നമ്മൾ ഇത് ബോട്ടിലൊഴിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം നമ്മൾ ഒരു ഓയിൽ മസാജ് ചെയ്തിട്ട് വേണം നമ്മുടെ ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അല്ലാതെ നേരിട്ട് അപ്ലൈ ചെയ്താൽ നമ്മുടെ ഹെയർ ഡ്രൈ ആയി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലൊരു ഓയിൽ മസാജ് ചെയ്തിട്ട് വേണം ഇത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ rosemary വാട്ടർ നമ്മളിതുപോലെ ഒരു ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ രണ്ട് സ്പ്രേ ബോട്ടിലിൽ ഞാൻ ഒഴിച്ചു വെക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ തന്നെ ഒരു പഞ്ഞിയിൽ മുക്കി സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതിപ്പോൾ നമുക്കൊരു സെവൻ ടു ടെൻ ഡേയ്സ് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ithal_chembaruthi സൈനിങ് ഓഫ്.